ഒരു നുള്ള് ഈ കറിയും ഒരിച്ചിരി കട്ടത്തൈരും ഉണ്ടെങ്കിലുണ്ടല്ലോ ഒരു പറ ചോറ് തിന്നാം. ഇനി ഇത് കഞ്ഞിയുടെ കൂടെയാണെങ്കിലോ ഒരു പ്ലേറ്റ് കഞ്ഞി തീരുന്നതറിയില്ല കേട്ടോ. അപ്പം നല്ല അടിപൊളി ഒരു അച്ചാറിന്റെ വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's dreams kitchen. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ലാത്തിയമ്പഴങ്ങ എന്നാണ് കേട്ടോ പറയണത്. ലാത്തിയമ്പഴങ്ങാന്നും ലാത്തിയമ്പഴങ്ങാന്നും ഒക്കെ പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പേര് പറയണത്? ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ അകത്ത് ദേ ഇതുപോലെ ഒരു കുഞ്ഞ് കുരുവുണ്ട്, ഒരു മുള്ള് പോലെയൊക്കെയുള്ള ഒരു കുരുവാണ് കേട്ടോ ഇതിന്റെ ഉള്ളിലുള്ളത്. ഈ കുരു നട്ടാലും നമുക്ക് അമ്പഴത്തൈകൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ വെറുതെ തിന്നു. ഇതിന് നേരിയൊരു മധുരവും നേരിയൊരു പുളിപ്പുമൊക്കെ ഉള്ള ഒരു ഇതാണ്. പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ് കേട്ടോ, നല്ല സ്മെല്ലാണിത് പഴുത്ത് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ദേ ചെറുതായിട്ട് ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കല്ലുപ്പും കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുടഞ്ഞിത് മൂടി വെച്ചിട്ടുണ്ട്. ഞാനിത് ഏകദേശം ഒരു 3-4 ദിവസത്തോളം ഇതിങ്ങനെ വെച്ച് കേട്ടോ. അതിനുശേഷമാണ് ഞാനിത് അച്ചാറിട്ടത് കേട്ടോ.
അതിന് പുള്ളി അതിന്.
അപ്പോൾ ആ പുളിയും ഉപ്പും ഒക്കെ അമ്പഴങ്ങയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു 1/4 കപ്പോളം നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു 3 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്താണ്, ഒരല്പം അരഞ്ഞു പോയി, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരക്കപ്പോളം വെളുത്തുള്ളി ചെറുതായിട്ട് നുറുക്കിയതും ഒരു 1/4 കപ്പോളം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളിയൊക്കെ അധികം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി മുളക് കഴുകി ഫ്രീസറിൽ വെച്ചതാണ്, അതുകൂടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് 3 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി കുറച്ച് വെള്ളത്തിൽ ഒന്ന് കലക്കിയെടുക്കാം. നന്നായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കണം കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വഴന്ന് വന്നപ്പോഴത്തേക്കും ഞാനിതിലേക്ക് 3-4 കൊല്ലമുളക്, അതായത് നമ്മുടെ വത്തൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ച അച്ചാർ പൊടി മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അച്ചാർ പൊടി ഇല്ലെങ്കിൽ ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി കലക്കി ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പാത്രം കഴുകി കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വിനാഗിരി ഉപ്പിട്ട് നന്നായിട്ട് കുതിർന്ന് കിട്ടിയ അമ്പഴങ്ങ അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഉപ്പിന്റെ അളവൊക്കെ ഒന്ന് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനൊരല്പം വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പുളിയുടെ അംശം ഇച്ചിരി കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടി തിളച്ച് വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ കായപ്പൊടി ചേർത്തത്. കായപ്പൊടി ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട്. നമ്മുടെ അച്ചാർ തയ്യാറാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് എയർ ടൈറ്റുള്ള കുപ്പികളിലാക്കി നമുക്ക് ഒരുപാട് കാലം ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. കഞ്ഞിയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ Fousi's dreams kitchen subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാ സലാമ.